ഗവേഷണത്തിലടിസ്ഥാനമായി നൂതന സംരംഭങ്ങളിലൂടെ തിരുവനന്തപുരത്തിന്റെ വികസന സ്വപ്നങ്ങൾക്ക് ഊർജം പകരുന്ന പദ്ധതികളുമായി മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ. പുത്തൻ തിരുവനന്തപുരം എന്ന പദ്ധതിയുമായാണ് BJP നേതാവും മുൻ മന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇതിന് ഭാഗമായി തിരുവനന്തപുരം റിസർച്ച് ആൻഡ് ഇന്നൊവേഷൻ ക്ലസ്റ്ററിന് രൂപം നൽകും. ക്ലസ്റ്ററിന്റെ രൂപീകരണത്തിന് അദ്ദേഹം കേന്ദ്രമന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗുമായി കൂടിക്കാഴ്ച നടത്തി. അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കൂടെയാണ് തിരുവനന്തപുരത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റാനുതകുന്ന തരത്തിലുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോകും എന്ന് വ്യക്തമാക്കിയത്. അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ആധുനിക ലോകത്തിൽ യുവജനങ്ങൾക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. അതിനായി നമ്മുടെ തലസ്ഥാനമായ തിരുവനന്തപുരം ഗവേഷണത്തിനും നവീകരണത്തിനും മികച്ച സൗകര്യമുള്ള കേന്ദ്രമായി മാറണം. അതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ വീക്ഷണം. അത് നടപ്പാക്കുക എന്നതാണ് എന്നിൽ അർപ്പിതമായിരിക്കുന്ന ചുമതല. ഇതിന്റെ ഭാഗമായി ഞാൻ ഇന്ന് മന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗുമായി കൂടിക്കാഴ്ച നടത്തി. തിരുവനന്തപുരം റിസർച്ച് ആൻഡ് ഇന്നൊവേഷൻ ക്ലസ്റ്ററിന്റെ TRC രൂപീകരണം സംബന്ധിച്ച് മന്ത്രിയുമായി അദ്ദേഹത്തിന്റെ സെക്രട്ടറിമാരുമായും ചർച്ച നടത്തി. സാങ്കേതിക അനുബന്ധ ഗവേഷണങ്ങളിലും നവീന ആശയങ്ങൾ വികസിപ്പിക്കുന്ന കാര്യത്തിലും തൊഴിൽ നൈപുണ്യം നേടാൻ ആഗ്രഹിക്കുന്ന യുവജനങ്ങൾക്ക് Thiruvananthapuram research and innovation cluster ഒരു മുതൽക്കൂട്ടായിരിക്കും, രാജീവ് ചന്ദ്രശേഖർ തന്റെ ഫേസ്ബുക്കിൽ കൂടി പറഞ്ഞു. എന്തായാലും ഇതോടുകൂടി ഒരു കാര്യം ഉറപ്പായിരിക്കുകയാണ്, തിരുവനന്തപുരത്തിന് വേണ്ടി രണ്ടും കൽപ്പിച്ചുകൊണ്ട് കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന വസ്തുതയാണ് പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ തിരുവനന്തപുരത്തിന്റെ സമഗ്ര വികസനത്തിന് വേണ്ടിയുള്ള 100 ദിന പരിപാടികളുടെ രൂപരേഖ അദ്ദേഹം തയ്യാറാക്കിയിരുന്നു. ഈ തെരഞ്ഞെടുപ്പുകളിൽ തനിക്ക് വോട്ട് ചെയ്ത എല്ലാവരോടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി അധികാരമേറ്റാലുടൻ തങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങുമെന്നും ഞാൻ പറഞ്ഞിരുന്നു. തിരുവനന്തപുരത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളിലും ഞാൻ പ്രധാനമന്ത്രിക്കൊപ്പം പ്രവർത്തിക്കുമെന്നും തിരുവനന്തപുരത്തിനായി 100 ദിവസത്തെ അജണ്ട ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചിരുന്നു. ഇത് വെറും വാക്ക് പറഞ്ഞതല്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ് മുൻ കേന്ദ്രമന്ത്രി. ഒരുപാട് പറയുകയും ഒന്നും പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്ന വിശ്വപൗരൻ തരൂർജിയിൽ നിന്നും അങ്ങേയറ്റം വ്യത്യസ്തനാവുകയാണ് ഇതോടുകൂടി രാജീവ് ചന്ദ്രശേഖർ. ജനങ്ങൾക്ക്, പ്രത്യേകിച്ചും തിരുവനന്തപുരം യുവാക്കൾക്ക് പ്രയോജനപ്രദമാകുന്ന വിധത്തിൽ നൂതന സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ പദ്ധതികളുമായി രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ടു പോകുമ്പോൾ അത് തിരുവനന്തപുരത്തുകാർക്ക് മാത്രമല്ല മുഴുവൻ കേരളത്തിനും ഒരു മുതൽക്കൂട്ടാവുകയാണെന്ന് പറഞ്ഞാൽ ഒരു തെറ്റാവുകയില്ല.